ആദിൽ പാലോട്, ആദിലിന്റെ ആദ്യത്തെ ദീപാവലി ആഘോഷമാണെന്ന് തോന്നുന്നു. ഗുഡ് ഈവനിങ്. കുറച്ച് ദിവസമായി നമ്മളൊന്ന് കണ്ടിട്ടും മിണ്ടിയിട്ടും ഒക്കെ അല്ലേ?
കുറച്ച് ദിവസമായി സുജയെ നമ്മൾ കണ്ടിട്ട്. ഏതായാലും തിരിച്ച് ആ, കേരളത്തിൽ കാലുകുത്തിയതിൽ സന്തോഷമാണ്. ഞാനിപ്പോ നിൽക്കുന്ന ചാന്ദിനി ചൗക്കിലാണ്. സുജയ്ക്കൊക്കെ അറിയാവുന്നതുപോലെ ആ, ദില്ലിയുടെ ഒരു പ്രധാന വിപണിയാണ്, വ്യാപാര കേന്ദ്രമാണ് ചാന്ദിനി ചൗക്ക് എന്ന് അറി അറിയാം നമുക്ക്. ദീപാവലി സുജയ പറഞ്ഞതുപോലെ തന്നെ അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന വൻ ആഘോഷ പരിപാടികളാണ് ദീപാവലിയെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ്. ഇവിടെയൊക്കെ പൂവൊക്കെ വിതരണം ചെയ്യുന്ന ആളുകളെ കാണാം. ഇന്നാണ് ശരിക്ക് ആ പൂജ നടക്കുക. പൂജ നടത്തുന്നത് ഇന്നാണ്. ആളുകൾ ആ, വൈകുന്നേരങ്ങളിൽ വീടുകളിൽ അതിനായുള്ള തിരക്കാണ് നമ്മൾ ഇവിടെ ആകെ കാണുന്നത്. ആ, कैसे चल रहे हैं भाई?
भाई दो हजार रुपये कोड़ी और हमारा ये दो दो हजार रुपये का जोड़ा है, ये ऑर्किड है वो।
अच्छा चल रहा है?
हाँ, बढ़िया चल रहा है, बढ़िया बढ़िया।
क्या क्या पूजा कब है?
पूजा आज का है हमारे यहाँ, आज का कल का भी, आज का भी है, कल का भी कर रहे हैं कुछ लोग।
हाँ, रात में। ആ, ഇത് പൂജാ സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഭാഗമാണ് സുജി. ഏതായാലും വലിയ ആഘോഷമാണ് ആളുകളെ സംബന്ധിച്ചിടത്തോളം. നമ്മളിപ്പോ ആ, ദില്ലി മെട്രോയിലൊക്കെ കയറിയാൽ ഈ ഒരു ഗിഫ്റ്റ് ഒന്നുമില്ലാതെ ആളുകൾ ആരും പോകുന്നത് കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. ആ ചേ- ചേച്ചിയൊക്കെ വന്ന് പൂവും പൂജാ സാധനങ്ങളും വാങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നമുക്ക് കാണാൻ കഴിയും വലിയ തിരക്കാണ്. ഇത് ഒരു ഭാഗം മാത്രമാണ്. ഈ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന, പൂവുകൾ വിൽക്കുന്ന ഒരു ഭാഗം മാത്രമാണ്. ഇവിടെ നിന്ന് വലതു ഭാഗത്തേക്ക് മാറിയാൽ പിന്നിൽ ആ, റെഡ് ഫോർട്ട് കാണാനാകും. ഈ തിരക്കൊന്ന് കാണിച്ചു കൊടുത്താൽ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ഇത്രയും അത് ആ, മ- ഉത്തരേന്ത്യയിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ നമ്മൾ ഓണം ആഘോഷിക്കുന്നത് എങ്ങനെയാണോ അതിന് സമാനമായ ആഘോഷമാണ് ആ, ഇവിടെ എന്നുള്ളതാണ് ഉത്തരേന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം.
ആദിൽ കുറെ മധുരമൊക്കെ കിട്ടിക്കാണുമല്ലോ. അതായത് ദീപങ്ങളുടെ ആഘോഷം, അതോടൊപ്പം തന്നെ മധുരത്തിന്റെയും ആഘോഷമാണ് ദീപാവലി. അപ്പോ കുറെ Diwali sweets ഒക്കെ കിട്ടിക്കാണുമല്ലോ നമ്മുടെ ഓഫീസിലൊക്കെ.
ഉറപ്പായും ഉറപ്പായും ഉറപ്പായും. കാരണം എല്ലാവരും സമ്മാനങ്ങൾ പരസ്പരം കൈമാറുന്നു. അത് കൂടുതലും മധുരം കൈമാറുകയാണ്. സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നവരെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ദാ മലയാളികൾ, മലയാളികൾ എങ്ങനെ എ- എവിടെ എവിടെ കേട്ടോ പറഞ്ഞോ,
നമ്മുടെ ഇത് കാണാൻ വന്നതാണ്, Red fort.
എന്താണ് വന്നതാ? Red fort എങ്ങനെയുണ്ട്? എവിടെ നാട്ടിൽ നിന്ന് വരുവാണോ?
നാട്ടിൽ നിന്ന് വരുന്നു.
ഇത് വൻ തിരക്കാണ്. ദീപാവലി, ഇവിടത്തെ ഒരു ദീപാവലി കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഇവിടുത്തെ പോലെ ഞാൻ ആദ്യമായിട്ടല്ലേ വരുന്നത്.
ആണ്, ഒരു രസം തോന്നുന്നുണ്ടോ?
നല്ല രസമുണ്ട്. ആ.
ആണ്, വലിയ ആഘോഷമാണെന്ന് തോന്നുന്നല്ലേ?
ഓക്കെ, അപ്പോൾ ആദിൽ ആ ആഘോഷത്തിലേക്ക് അങ്ങ് നീങ്ങിക്കോളൂ.
കൈസേ ചൽ രേ?
ഉത്തരേന്ത്യയിൽ നിന്ന് ഞാനൊന്ന് നമ്മുടെ നാട്ടിലേക്ക് വരട്ടെ. thiruvananthapuram ത്തേക്കൊക്കെ പോയിട്ട് എത്ര കാലായി.